ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിലെ തന്നെയാണ്. ആയിരത്തി നയൻ നയൻറ്റി ഫൈവ് പ്രൈസിൽ വന്നിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. Medium, large, X L, double X L sizes വരെയാണ് ഈ ഒരു ഐറ്റത്തിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഓക്കെ, അപ്പം ഇന്നത്തെ കളക്ഷൻസിലേക്ക് കടക്കാം. ഒരു അടിപൊളി പാർട്ടി വെയർ ആണ് കേട്ടോ. അത് നല്ല അടിപൊളിയാണ്. പിന്നെ അതുപോലെ തന്നെ താഴോട്ടൊക്കെ ഫുൾ മിറർ വർക്കാണ് കേട്ടോ. ഓൾ ഓവറായിട്ട് മിറർ വർക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല പ്രൈസിൽ ഉണ്ടായിരുന്ന ഐറ്റം ആണ് കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി അമ്പതായിരുന്നു മുൻപത്തെ പ്രൈസ്. ഫുള്ളായിട്ട് നല്ല ഫോക്സ് ജോർജറ്റ്, നല്ല സോഫ്റ്റ് ഫോക്സ് ജോർജറ്റ്, സ്ലീവിലൊക്കെ നല്ല ഹെവി ആയിട്ട് ഹാൻഡ് ഹാൻഡ് വർക്കും കൂടെ വരുന്നുണ്ട്. ഈ ഒരു ഐറ്റത്തിന്റെ പ്രൈസ് ഇപ്പോൾ വരുന്നത് വെറും ഫൈവ് ഹൺഡ്രഡ് ആണ്. വെറും ഫൈവ് ഹൺഡ്രഡിൽ നല്ലൊരു തത്തമ്മ പച്ച എന്നൊക്കെ പറയില്ലേ, ആ ഒരു വാഴക്കൂമ്പിൻ്റെ ഒക്കെ പച്ച ഉണ്ടല്ലോ, ആ ഒരു ഗ്രീൻ കളറിൽ വരുന്ന നല്ലൊരു അടിപൊളി ഗൗണാണ്. ലാർജ് എക്സൽ സൈസസ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വെറും ഫൈവ് ഹൺഡ്രഡ് ഇപ്പോൾ വരുന്നുള്ളൂ, ഇപ്പോൾ വാങ്ങിക്കുകയാണെങ്കിൽ കേട്ടോ. ഈ ഒരു ഭാഗമൊക്കെ ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ബീഡ്സിന്റെ ഹാൻഡ് വർക്ക് കേട്ടോ, കണ്ടോ, കട്ട് ബീഡ്സ് കൊണ്ടുള്ള ഹാൻഡ് വർക്കാണ് ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. വരുന്നത് ലാർജ് എക്സൽ ഡബിൾ എക്സൽ വന്നിട്ടുള്ള ഒരു flare gown four ninety five ഓളോ ഇപ്പോൾ പ്രൈസ്. ഇതൊരു ഓഫർ പ്രൈസ് ആണ്. ഫ്രണ്ട് സൈഡ് ഫുള്ളായിട്ട് ബട്ടൺസ് എല്ലാം ഓപ്പൺ ചെയ്തിട്ടും യൂസ് ചെയ്യാൻ കഴിയും. നല്ല ഇമ്പോർട്ടൻറ്റ് മലേഷ്യൻ ഫാബ്രിക്കിലും കൂടിയാണ് വന്നിട്ടുള്ളത്. വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ചേ ഉള്ളൂ. ഡബിൾ എക്സൽ സൈസസ് വരെ അവൈലബിൾ ആണ്. മീഡിയം, ലാർജ്, എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റ് ആണ്. വെറും നല്ല അടിപൊളിയാണ് കേട്ടോ ഈ ഒരു സെറ്റ് കണ്ടോ. ഇതൊക്കെ ഫാബ്രിക് ഇമ്പോർട്ടൻ്റ് തന്നെ, അതുപോലെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ക്വാളിറ്റി ലൈറ്റ് ആണ് കേട്ടോ. ആലിയ കട്ടിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ കളറ് ദുപ്പട്ട വരുമ്പോൾ ഇതാണ് കേട്ടോ ദുപ്പട്ട. നല്ല സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം ആണ്. ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റ്. വന്നിട്ടുള്ള ടോപ്സുകളാണ് കുറേ എണ്ണം ഉണ്ട്. മുന്നൂറ്റി അമ്പത് ഇതിന് വരുന്നുള്ളൂ. ത്രീ ഫിഫ്റ്റി കേട്ടോ. റയോൺ ഫാബ്രിക് നമുക്ക് കാഷ്വൽ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഡബിൾ എക്സൽ സൈസസ് വരെയാണ്. Large X L and double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡിസൈൻ ആണെങ്കിലും നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഡിസൈനും കൂടിയാണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസസ് വരെയുണ്ട്. Large X L and double X L rayon fabric ആണ്. ത്രീ ഫിഫ്റ്റി, വെറും മുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് മോഡൽ കേട്ടോ. നല്ലൊരു കളറുമാണ്, ഡിസൈനും സൂപ്പറാണ്. സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. നല്ല ഇമ്പോർട്ടൻറ്റ് ഫാബ്രിക് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു ഐറ്റത്തിന് ഇപ്പോൾ വരുന്നത് വെറും മുന്നൂറ്റി അമ്പതേ വരുന്നുള്ളൂ കേട്ടോ. ആയിരത്തി മുന്നൂറ്റി അമ്പതിൻ്റെ ഐറ്റാണിത്. നല്ല ഇമ്പോർട്ടൻറ്റ് ഫാബ്രിക്കിൽ വെസ്റ്റേൺ ടോപ്പാണിത്. വെറും മുന്നൂറ്റമ്പതേ ഇപ്പോൾ വരുന്നുള്ളൂ. ടോപ്പാണ്. സ്ലീവിലാണ് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ത്രീ നയൻറ്റി ഫൈവ് ഉള്ള പ്രൈസ് വന്നിട്ടുള്ളത്. സ്മോൾ മീഡിയം ആണ് സൈസ്. ഫ്രണ്ട് പോർഷൻ ഇതെല്ലാം നല്ല സോഫ്റ്റ് ആയിട്ട് ജോർജറ്റ് ഫാബ്രിക് ആണ് കേട്ടോ. അതിൻ്റെ ബാക്ക് സൈഡിലാണെങ്കിൽ നല്ല മാജിക് സിപ്പ് വരുന്നുണ്ട്. സ്ലീവൊക്കെ നോക്കിയാൽ എന്താ ഭംഗിയെന്ന്. ഇതുപോലെ ഹാൻഡ് വർക്ക്ഡ് ആയിട്ടാണിത്. ഇതിങ്ങനെ ഇടുമ്പോഴാണ് ഇതിന്റെ ഭംഗി അറിയുക. ഈ ഒരു പോർഷന് മാത്രം വർക്ക് ചെയ്തിട്ട് ഖാദി ഫാബ്രിക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസസ് വരെയുണ്ട്. ലാർജ് എക്സൽ ഡബിൾ എക്സലിന്റെ നല്ല ഹാങ്ങിങ്സോട് കൂടിയിട്ടുള്ള ഈ ഒരു ടോപ്പ് വിത്ത് ദുപ്പട്ട വെറും നാനൂറ്റി അമ്പത് പ്രൈസ് വരുന്നുള്ളൂ. അടിപൊളിയായിട്ടാണ് കേട്ടോ. ഫോർ ഫിഫ്റ്റിയിൽ നല്ല അടിപൊളിയായിട്ട് വരുന്ന ഗൗൺ വിത്ത് ദുപ്പട്ട ഫാബ്രിക് ആണ്. മുന്നൂറ്റി അമ്പത് പ്രൈസ്, മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്രൈസ് ആണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ടും നല്ല സെറി സെറി സീക്വൻസിന്റെ വർക്ക് ഫ്രണ്ട് സൈഡ് വരുന്നുണ്ട്. മീഡിയം, ലാർജ്, എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ വിത്ത് ലൈനിങ്ങും കൂടെ, എല്ലാത്തിലും ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ലൊരു കളറുമാണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഇപ്പോൾ വരുന്നുള്ളൂ. ആയിരത്തി മുന്നൂറ്റമ്പതിന്റെ ഐറ്റാണ് ഇതൊക്കെ. Large X L double X L sizes വരെയുള്ള ഫ്ലയർ ടോപ്പാണിത് കേട്ടോ. ഇതുപോലെ നല്ല സൂപ്പർ ഫ്ലയർ ടോപ്പാണ് കേട്ടോ. ഇത് ആയിരത്തി മുന്നൂറ്റമ്പതിന്റെ ഫ്ലയർ ടോപ്പാണ് ഇപ്പൊ വരുന്നത്. വെറും നാനൂറ്റി മുപ്പത്, വെറും നാനൂറ്റി മുപ്പതേ ഉള്ളൂ. അടിപൊളി ഐറ്റമാണ്. Large X L and double X L. യോക്കിലൊക്കെ നല്ല ഹാൻഡ് നല്ല ഭംഗിയിൽ ഡിസൈൻ വർക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവിലും വരുന്നുണ്ട് സെയിം വർക്ക്, ദാമൻ ഏരിയയിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത്രയും ഫ്ലയർ വരുന്നുണ്ട്. വിത്ത് ലൈനിങ് അവൈലബിൾ ആണ്. വെറും നാനൂറ്റി മുപ്പത്. എക്സൽ ഡബിൾ എക്സൽ സൈസസിൽ വന്നിട്ടുള്ളതാണ്. ത്രീ നയൻറ്റി ഫൈവ് ആണ്. റയോൺ ഫാബ്രിക് ആണ്. യോക്ക് ഫുൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഐറ്റം കൂടിയിട്ടാണിത്. സ്ലിറ്റഡ് ആണ് കേട്ടോ മോഡൽ. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചേ ഇപ്പോൾ വരുന്നുള്ളൂ. ഇത് പാനൽ കട്ടായിട്ട് വരുന്നതാണ്. വിത്ത് ലൈനിങ് വരുന്നുണ്ട്. വെറും ത്രീ നയൻറ്റി ഫൈവില് മീഡിയം, ലാർജ്, എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു സൂപ്പർ ഡിസൈനിൽ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ളതാണ്. ഇതൊക്കെ ഫാബ്രിക് സൂപ്പറാണ്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. ഷ്രിങ്ക് ചെയ്യുക അങ്ങനെ കംപ്ലൈൻറ്റ് ഒന്നും വരില്ല കേട്ടോ. നല്ല അടിപൊളി ടോപ്സുകളാണ് ഇതൊക്കെ. ഇതൊക്കെ ആയിരത്തി മുന്നൂറ്റമ്പതിൽ വന്നിട്ടുള്ള ഐറ്റംസ് ത്രീ നയൻറ്റി ഫൈവ് ഇപ്പോൾ വരുന്നുള്ളൂ. Sizes large X L double X L സൈസസിൽ വന്നിട്ടുള്ള ഗൗൺ വിത്ത് ദുപ്പട്ട നാനൂറ്റി അമ്പത് ഇപ്പോൾ വരുന്നുള്ളൂ. ആയിരത്തി മുന്നൂറ്റമ്പതിന്റെ ഐറ്റാണ് ഗൗൺ വിത്ത് ദുപ്പട്ട. യോക്കിലാണെങ്കിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല മിററിന്റെ വർക്ക് കേട്ടോ. അതുപോലൊക്കെ ഹാങ്ങിങ്സ് കൂടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ വരുള്ളൂ. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു പ്രിന്റഡ് ദുപ്പട്ടയും കൂടിയിട്ട് അതിന് നാല് സൈഡിലും ക്രോഷ്യോയുടെ ബോർഡർ വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. ആയിട്ട് വരുന്നതാണ്. ഫൈവ് ഹൺഡ്രഡ് ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഗൗൺ വിത്ത് ദുപ്പട്ട ആയിരത്തി നാനൂറ്റി അമ്പതിന്റെ ഐറ്റാണ് കേട്ടോ. യോക്കിലാണെങ്കിൽ ഫുള്ളായിട്ട് നല്ല ഹാൻഡ് വർക്കോട് കൂടിയിട്ട് മീഡിയം ആൻഡ് ലാർജ് സൈസ് കേട്ടോ. നല്ല ഫ്ലെയറോട് കൂടിയിട്ടുള്ളതാണ് ഈ ഒരു ടോപ്പ്. വിത്ത് ദുപ്പട്ടയും കൂടിയിട്ട് വരുന്നുണ്ട്. സെറി സീക്വൻസിന്റെ ഫുള്ളായിട്ട് സ്കാലപ്പിംഗ് ഫിനിഷിങ് ചെയ്തിട്ടുള്ള ദുപ്പട്ട. അടിപൊളി ഐറ്റമാണ്. നല്ല വിഡ്ത്ത് ലെങ്ത് വരുന്നുണ്ട്. ഒരു ഫൈവ് ഹൺഡ്രഡേ ഇപ്പോൾ വരുന്നുള്ളൂ. ലാർജ് എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ക്രോഷ്യോ ലേസിന്റെ ബോർഡർ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ടോപ്പാണ് കണ്ടോ. ഇത്രയും ഫ്ലെയർ വരുന്നുണ്ട് കേട്ടോ. മീഡിയം, ലാർജ്, എക്സൽ സൈസസിൽ ത്രീ നയൻറ്റി ഫൈവ് പ്രൈസ് വരുന്നുള്ളൂ. നല്ല സൂപ്പർ ഐറ്റം ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ഡിസൈനും ആണ് കേട്ടോ ഇതിന്റെ ഒക്കെ.
എന്താ ഭംഗി നോക്കി ഇതിൻ്റെയൊക്കെ. രണ്ട് സൈഡിൽ ക്രോഷ്യോ ലേസ് ഇങ്ങനെ താഴോട്ടും പോയിട്ടുണ്ട് കേട്ടോ. സൈസ് വന്നിട്ടുള്ളത് ത്രീ ഫിഫ്റ്റി പ്രൈസ് വരുന്നുള്ളൂ. ഫ്ലയർ ഗൗൺ ആണ് ഇത്. വെറും മുന്നൂറ്റി അമ്പതില് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് കേട്ടോ. സ്മോൾ മീഡിയം സൈസ്, ബ്ലാക്ക് കളറിലാണ് ഡിസൈൻ വർക്ക് വന്നിട്ടുള്ളത്. ഫോർ തേർട്ടി ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. മീഡിയം ലാർജ് എക്സൽ സൈസസിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഗൗണാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ നയൻറ്റി ഫൈവ് ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല നേവി ബ്ലൂ ഷെയ്ഡാണ്. സെറി സീക്വൻസിന്റെ വർക്ക് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ് കേട്ടോ. Three ninety five price. Large X L double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം ആൻഡ് ലാർജ് സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ചിക്കു ഷെയ്ഡാണ്. ത്രീ നയൻറ്റി ഫൈവ് ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇത്രയും ഫ്ലയർ വരുന്നുണ്ട്. യോക്കിലാണെങ്കിൽ നല്ല ഫ്ലോറൽ ഡിസൈൻ ത്രെഡ് വർക്കിൽ ചെയ്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സ്ലീവിലും ഉണ്ട് കേട്ടോ വർക്കൊക്കെ. ലാർജ് സൈസാണ്. മുന്നൂറ്റി അമ്പത് പ്രൈസേ വരുന്നുള്ളൂ. നല്ല അടിപൊളിയാണ്. അതുപോലെ നല്ല ഹെവി വർക്കോട് കൂടിയിട്ട് കേട്ടോ. സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. മുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇത്രയും ഫ്ലയറും വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഗൗണാണ്. ഏകദേശം നമ്മൾ ഈ ഒരു ത്രീ ഹൺഡ്രഡ് സംതിങ്ങിൻ്റെ ഒക്കെ കഴിഞ്ഞു തുടങ്ങി കേട്ടോ. അതിൻ്റെ ഓഫർ ഫിനിഷായി തുടങ്ങുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് മാക്സിമം നിങ്ങൾ ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഈ ഒരു ഓഫർ ഏതാണ്ട് കഴിയാനായിട്ടുണ്ട്. ഉള്ളത് ഹാൻഡ് വർക്കോട് കൂടിയിട്ടുള്ളതാണ്. യോക്കൊക്കെ ബീഡ്സിന്റെ ഹാൻഡ് വർക്ക് ഈ സ്ലീവിലും വന്നിട്ടുണ്ട് കേട്ടോ. ഹാൻഡ് വർക്കൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബീഡ്സ് ആയിട്ട് വരുന്നതാണ്. നല്ല അടിപൊളിയായിട്ട് വരുന്ന hand worked top with lining available ആണ്. നല്ല ബ്ലാക്ക് കളർ കേട്ടോ. ജെറ്റ് ബ്ലാക്കിലാണ്. നീ ലെങ്ത് ആണ്. മുന്നൂറ്റി അമ്പതേ വരുന്നുള്ളൂ. നല്ല ഫാബ്രിക്, മസ്ലിൻ്റെ സോഫ്റ്റ് മസ്ലിൻ ഫാബ്രിക്കിൽ നല്ല ത്രെഡ് വർക്കോട് കൂടിയിട്ട് കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ.